സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഞാൻ ആദ്യമായിട്ട് കാട്ടിൽ പോയപ്പോൾ കാട്ടുനായെ കണ്ടതും അതിൻ്റെ ചിത്രങ്ങളെടുത്ത ഒരു കഥയാണ് ഞാൻ പറയുന്നത്. കാട്ടുനായ്ക്കളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നാഗർഹോള ടൈഗർ റിസർവ് പോയപ്പോഴാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഈ ഇന്ത്യൻ വൈൽഡ് ഡോഗിനെ കാണുന്നത് അന്ന് കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ഇതിനെ കാണുന്നത്. ഈ നാഗർഹോള ടൈഗർ റിസർവിൽ ബസ് സഫാരിയുണ്ട്, ജീപ്പ് സഫാരിയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യ കാലങ്ങളിൽ പോയത് ബസ് സഫാരിയിലായിരുന്നു. അപ്പോൾ ബസ്സിലിങ്ങനെ പോകുമ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് നോക്കുന്ന കടുവയുണ്ടോ പുലിയുണ്ടോ എന്നൊക്കെ നോക്കിയാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയപ്പോഴാണ്, അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴാണ് പെട്ടെന്ന് ഒരു കൂട്ടം ഈ കാട്ടുനായ്ക്കൾ ഇങ്ങനെ കുറ്റിക്കാട്ടിലെല്ലാം കുറേ അനക്കവും ഇങ്ങനെ പുറത്തേക്കൊക്കെ ഈ ബസ്സിൻ്റെ ഫ്രണ്ടിലെല്ലാം കൂടെ വന്ന് നിരന്നങ്ങ് നിന്ന്. പൊതുവേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറ്റയ്ക്കൊക്കെ നടക്കുന്ന പ്രകൃതക്കാരൊന്നും അല്ല, ഇതൊരു കൂട്ടം കൂടിയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിത്രങ്ങൾ കാരണം ഇത് കുറേ കാണും. അപ്പോൾ ആദ്യത്തെ എൻ്റെ ഒരു സീൻ കിട്ടുന്നത് പറഞ്ഞാൽ കുറ്റിക്കാട്ടിൽ നിന്ന് ബസ്സിലേക്ക് നോക്കി ഇറങ്ങി വരുന്ന ഒരു വൈൽഡ് ഡോഗ് പെട്ടെന്ന് ഞാനത് ക്യാപ്ചർ ചെയ്തു. നമ്മുടെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഫോട്ടോഗ്രാഫിയിൽ ഹൈ ലെവൽ ഫോട്ടോഗ്രാഫിക്കാണ് എപ്പോഴും ഡിമാൻഡ് കൂടുതൽ, അതായത് ഒരു അട്രാക്ഷൻ കൂടുതൽ, ഒരു പ്രത്യേക ഫീല് വരുന്ന ആ പടങ്ങൾ കാണുമ്പോൾ. ഇപ്പോൾ ഉദാഹരണത്തിന് കടുവ വരുന്നു, അല്ലെങ്കിൽ ആന വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികൾ വരുമെങ്കിൽ അതിൻ്റെ നേർക്ക് നേരെ ഇരുന്ന് ചിത്രങ്ങൾ എടുക്കുമ്പോഴാണ് അത് കാണുമ്പം അല്ലെ കാണുന്നവർക്ക് ഒരു വാവ് എഫക്റ്റ് വരുന്നത്. വൈൽഡ് ഡോഗ് ഒരു കൂട്ടം ഇറങ്ങി ബസ്സിൻ്റെ സൈഡിലേക്ക് വന്നപ്പോൾ ബസ്സിനൊരു പ്രശ്നമുണ്ട്, നമ്മൾ ബസ്സിൽ ഹൈറ്റിലായിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന വൈൽഡ് ഡോഗ് താഴെ, നമ്മൾ ബസ്സിലിരിക്കുമ്പോൾ നമ്മൾ താഴെ ഇരിക്കുന്ന വൈൽഡ് ഡോഗിനെ എങ്ങനെ ഹൈ ലെവലിലെടുക്കും? നമുക്കൊരു ഐഡിയ ഉണ്ട് എങ്ങനെയാണ് എടുക്കേണ്ടത്. പക്ഷേ ആ ഐഡിയ ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ബസ്സിലിരിക്കുമ്പോൾ എൻ്റെ തൊട്ട് താഴെ ഇവിടെ ആയിട്ടാണ് വൈൽഡ് ഡോഗ് നിൽക്കുന്നത്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ആകെ എനിക്കൊരു ഹൈ ലെവൽ കിട്ടിയത് ആ കുറ്റിക്കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നത് ഞാനൊരു ഒരു പെട്ടെന്ന് ഒരു ഷോട്ട് എടുത്തപ്പോഴാണ് അത്ര തൃപ്തികരമല്ലെങ്കിലും ഓക്കെ എന്ന് പറയുന്ന ഒരു ഫോട്ടോ കിട്ടിയത്. പിന്നല്ല ഇങ്ങനെ തൊട്ടടുത്തങ്ങ് അത് നമുക്കൊരു മൊബൈൽ ചിത്രീകരിക്കുക, ഒരു ഗോപ്രോ ചിത്രീകരിക്കുക, ഒരു വീഡിയോ പർപ്പസിനൊക്കെ ഓക്കെ. പക്ഷേ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നതിന് നമുക്ക് റെക്കോർഡ് ഷോട്ട് എടുക്കാം, നമ്മൾ വൈൽഡ് ഡോഗിനെ കാട്ടി കണ്ടു ഓക്കെ എന്നും പറഞ്ഞ് നമുക്ക് എടുക്കാം. പക്ഷേ ഒരു പബ്ലിക്കിലേക്ക് നമ്മൾ നമ്മുടെ ഒരു സിഗ്നേച്ചർ പതിപ്പിക്കുന്ന രീതിയിലൊരു ചിത്രം എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഹൈ ലെവലിൽ തന്നെ എടുത്താലേ പറ്റൂ. ഈ ഡോഗുകളെല്ലാം ഇങ്ങനെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ വളരെ എക്സൈറ്റഡ്, കാരണം ഞാൻ എൻ്റെ ഒരു ആദ്യത്തെ അനുഭവമാണ് ഈ വൈൽഡ് ഡോഗിനെ കാണുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതിനെ ഇങ്ങനെ ചിത്രങ്ങൾ നല്ലത് പകർത്താനുള്ളൊരു ശ്രമം, നല്ല ഓറഞ്ച് കളറും ഇടയ്ക്ക് ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു കളറാണ്. പക്ഷേ നല്ല സൂപ്പർ അതിനെ കാണാൻ കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ബസ്സിൻ്റെ ഫ്രണ്ടിലേക്കെല്ലാം കൂടെ, നമുക്ക് ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിന്നാലും താഴോട്ട് നോക്കിയാൽ കിട്ടത്തില്ല, നമുക്ക് ഒന്നും കിട്ടത്തില്ല. ഇത് രാവിലെ അങ്ങോട്ട് മഴ പെയ്ത് അങ്ങോട്ട് റോഡിലിങ്ങനെ വെള്ളം കിടക്കുമായിരുന്നു. അപ്പോൾ ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെള്ളം കുടിക്കണം. അപ്പോൾ ഞാനിങ്ങനെ ബസ്സിൻ്റെ മിഡിലായിട്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും എനിക്കിതിനെ എടുക്കാൻ പറ്റത്തില്ല. എനിക്കെങ്ങനെ ഇതിൻ്റെ ഒരു ഹൈ ലെവൽ ഷോട്ട് എടുക്കണം. ബസ്സിൻ്റെ സൈഡിൽ കൂടെ ഞാനങ്ങോട്ട് ചരി വളഞ്ഞ് നടന്ന് ക്യാമറയും ലെൻസും ഞാനിങ്ങനെ ചരിച്ചങ്ങ് പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരൊറ്റ കിടപ്പം കിടന്നു. നല്ല നല്ല പെയിനായിരുന്നു. എന്നാലും ഞാൻ ഇങ്ങനെ അങ്ങ് ഹൈ ലെവലിൽ എടുക്കാന്ന് പറഞ്ഞാൽ ഇത് ബസ്സിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് ആ ഒരു ഒരു ആംഗിളുണ്ട്, ഇങ്ങനെ ഒരു ചരിഞ്ഞൊരു ആംഗിൾ. നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഹൈ ലെവൽ കിട്ടും. ഇതിങ്ങനെ വെള്ളം കുടിച്ചിട്ട് നേരെ നോക്കുന്ന ഒരു സീനും, വെള്ളം കുടിച്ചിട്ട് എണീറ്റിട്ട് എന്നെ ഇങ്ങനെ നോക്കുന്ന ഒന്ന് രണ്ട് സീനും.
ആ ഒന്ന് രണ്ട് സീന് ഞാനെടുത്തു. അതും ഭയങ്കര പെയിൻഫുള്ളായിട്ടാണ് ഞാൻ എടുത്തത്. കാരണം എൻ്റെ വയറ്, ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ബസ്സിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ വയറിടിച്ചിരുന്നുകൊണ്ട് വേദനയെന്ന് പറഞ്ഞാൽ ആ അന്നത്തെ പെയിൻ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ആ പെയിന് ഞാനന്ന് അങ്ങനെ ചെയ്തതുകൊണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസിൽ തന്നെ ആ വൈൽഡ് ഡോഗിൻ്റെ മികച്ച കുറച്ച് ചിത്രങ്ങൾ എടുക്കാൻ പറ്റി. അപ്പോൾ ഇതാണ് ഞാനെടുത്ത ആ വൈൽഡ് ഡോഗ് ചിത്രങ്ങളുടെ കഥ.